ഹലോ, ആരെങ്കിലും പിണ്ടി ഉപ്പിലിട്ടത് കഴിച്ചിട്ടുണ്ടോ? എൻ്റെ മക്കൾക്ക് ഭയങ്കര ആഗ്രഹം പിണ്ടി ഒന്ന് ഉപ്പിലിട്ടിട്ട് കഴിക്കണമെന്ന്. അപ്പോൾ ദേ എനിക്കൊരു പിണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പുറത്തെ വീട്ടിൽ നിന്ന് തന്നതാണ്. അപ്പോൾ ഉമ്മ അത് ദേ അരിഞ്ഞു, ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ നാരൊക്കെ ആക്കി എനിക്ക് ശരിയാക്കി തന്നുട്ടാ. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഒരു എന്താ പറയുക, ഭയങ്കര കനം കുറയ്ക്കൊന്നും വേണ്ട, ഒരു 4 പീസാക്കിയിട്ട് ഇങ്ങനെ എടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു 3-4 പച്ചമുളകും, നല്ല എരിവുള്ളതാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ, കുറച്ച് സൊറുക്കയും കുറച്ച് ഉപ്പിട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇത് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെടും. നമ്മ എന്തായാലും ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്കയും ലൂബിക്കൊക്കെ കഴിക്കണവരാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഉപ്പേരി ഒന്നും വെച്ചാൽ കുട്ടികളൊന്നും കഴിക്കൊന്നുമില്ല, തോരൻ ആക്കിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി കൊടുത്തു നോക്കട്ടാ. പിന്നെ ഇത് വെറുതെ കഴിക്കണേക്കാളും നല്ലത് ചോറിൽ കൂടെ അച്ചാറൊക്കെ ആയിട്ട് നമ്മൾ അച്ചാർ കൂട്ടിയൊക്കെ കഴിക്കണ പോലെ ഇതൊന്ന് ഇടയ്ക്ക് ഓരോന്ന് എടുത്തിട്ട് ചോറിന് തലക്ക് വെച്ചാൽ നമുക്ക് ചോറിന് കൂടെ വല്ല ഉപ്പേരി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂട്ടി കഴിക്കാൻ നല്ലതായിരിക്കും. അപ്പം പിണ്ടി ഉണ്ടെങ്കിൽ ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. അപ്പം ഇത്രയുള്ള വീഡിയോ. ബായ്.